വൈറ്റില ജങ്ഷനിലെ ഗതാഗത കുരുക്കഴിക്കുന്നതിനുള്ള ട്രാഫിക് പരിഷ്‌കരണത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. പുതിയ പരീക്ഷണങ്ങൾ ഫലം കണ്ടാൽ അടുത്ത ദിശകളിലേക്കുള്ള ക്രമീകരണവും നടത്തും.
ക്രമീകരണങ്ങളുടെ ഭാഗമായി ബുധനാഴ്ച അർദ്ധരാത്രിയോടെ ബാരിക്കേഡുകൾ, ദിശാബോർഡുകൾ എന്നിവ സ്ഥാപിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ പുതിയ ക്രമീകരണങ്ങളിലൂടെയായിരുന്നു വൈറ്റില ജംഗ്ഷനിലെ ഗതാഗത സംവിധാനം. വൈറ്റില മേൽപ്പാലം വന്നതോടെ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുമെന്നാണ് കരുതിയത്. എന്നാൽ അതുണ്ടായില്ല. മാത്രവുമല്ല, കുരുക്ക് പഴയതിലും രൂക്ഷമാവുകയും ചെയ്തു. മേൽപ്പാലത്തിനടിയിലെ മെട്രോ തൂണിന്റെ പ്ലാറ്റ്ഫോമിന്റെ വീതി കൂടുതലും ജംഗ്ഷനിലെ വാഹന ഗതാഗതത്തിന് തടസ്സമായി. കൂടാതെ വൈറ്റില മേൽപ്പാലത്തിന്റെ ഒത്ത നടുവിലെ തൂൺ റോഡിന് നടുവിലായതും ഗതാഗതത്തിന് തടസ്സമായി. സിഗ്നൽ കിട്ടി തൃപ്പൂണിത്തുറയിൽ നിന്ന് SA റോഡിലേക്ക് വരുന്ന വാഹനങ്ങൾ വേഗം നിയന്ത്രിച്ചില്ലെങ്കിൽ ഈ തൂണിലിടിച്ച് അപകടമുണ്ടാക്കുവാനും സാധ്യതയുണ്ട്. SA റോഡിൽ നിന്ന് പാലാരിവട്ടം ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾക്ക് സിഗ്നൽ ഒഴിവാക്കി ഫ്രീ ലെഫ്റ്റ് സംവിധാനം ഒരുക്കും. പാലാരിവട്ടം ഭാഗത്തു നിന്ന് വന്ന് തൃപ്പൂണിത്തുറ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ കുരുക്കിൽപ്പെടാതിരിക്കുവാൻ ലൈൻ ട്രാഫിക് ഏർപ്പെടുത്തും. തൃപ്പൂണിത്തുറയിൽ നിന്ന് SA റോഡിലേക്ക് വരുന്ന വാഹനങ്ങൾക്കും കുരുക്കിൽപ്പെടാതിരിക്കുവാൻ ബാരിക്കേഡ് സ്ഥാപിച്ച് ലൈൻ ട്രാഫിക് സംവിധാനം ഒരുക്കും. വൈറ്റില പവർ ഹൗസ് ജംഗ്ഷനിലെ അനധികൃത പാർക്കിങ്ങും ഒഴിവാക്കും.